അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
School തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അല്ലെങ്കിൽ മക്കളും തമ്മിൽ അരക്ഷിതാവസ്ഥ, അതല്ലെങ്കിൽ വീടുകളിലുണ്ടാകുന്ന മൽപ്പിടുത്തം വളരെ കൂടുതലാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു ചെറിയ എഴുത്ത് കണ്ടപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. ഇതിലൂടെ എല്ലാ ദിവസവും വളരെ സന്തോഷമുള്ള പ്രഭാതം സമ്മാനിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ആ കുറിപ്പിലേക്ക് കടക്കുകയാണ്. മക്കളെ സ്കൂളിലേക്ക് അയക്കും മുമ്പ് ഇതൊന്ന് ശ്രദ്ധിക്കുക എന്നാണ് അതിൻ്റെ ഹെഡിങ്ങായിട്ട് കൊടുത്തിട്ടുള്ളത്. ഞായറാഴ്ചയുടെ പ്രഭാതമാണോ തിങ്കളാഴ്ചയുടെ പ്രഭാതമാണോ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാക്കുക എന്ന് സ്ത്രീകളോട് ചോദിച്ചാൽ ഉത്തരം ഞായറാഴ്ച എന്നായിരിക്കും. രക്ഷിതാക്കൾക്കുള്ള പരിശീലന ക്ലാസ്സിൽ ഈ ചോദ്യത്തിനുത്തരം ലഭിച്ചതും ഞായറാഴ്ച എന്നു തന്നെ. കാരണം തിങ്കളാഴ്ചയാകുന്നതോടെ പല വീട്ടിലും യുദ്ധപ്രതീതിയായിരിക്കും അവസ്ഥ. സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നതിനുള്ള സ്ത്രീകളുടെ കഷ്ടപ്പാടുകൾ വലുതു തന്നെയാണ്. ഒരുത്തൻ ഉറങ്ങി എഴുന്നേൽക്കുന്നേ ഉണ്ടാകും, രണ്ടാമനെ കുളിപ്പിച്ചു നിർത്തുമ്പോഴാണ് മൂന്നാമൻ വന്ന് ഭക്ഷണം ചോദിക്കുന്നത്. കുട്ടികളുടെ എണ്ണമനുസരിച്ച് സ്ത്രീകൾക്ക് പ്രാരാബ്ധം കൂടും. എന്നാൽ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ രക്ഷിതാക്കൾ ചില ചിട്ടയും രീതിയും സ്വീകരിച്ചാൽ മൽപ്പിടുത്തം ഒഴിവാക്കി എല്ലാ പ്രഭാതവും സന്തോഷമുള്ളതാക്കി മാറ്റാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ദിനചര്യയുടെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. രാവിലെ ഉണരുന്നതിൻ്റെയും രാത്രി ഉറങ്ങുന്നതിൻ്റെയും സമയം അതിൽ കുറിക്കുക. രാവിലെ സ്കൂളിൽ പോകും മുമ്പും വൈകിട്ട് വീട്ടിലെത്തിയ ശേഷവും ചെയ്യേണ്ട പഠന പ്രവർത്തനങ്ങളും അതിൽ രേഖപ്പെടുത്തണം. ക്രമമനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ടിക്കിടുകയും അതിന് സമ്മാനവും അഭിനന്ദനവും നൽകുകയും ചെയ്യുക. സ്കൂളിൽ പോകുമ്പോൾ ധരിക്കേണ്ട യൂണിഫോമുകൾ നേരത്തെ തയ്യാറാക്കി വെക്കണം. മിക്ക കുട്ടികളും വൈകിട്ട് school വിട്ടു വന്നാൽ ഷൂസ് ഒരേറാണ്. പിറ്റേന്ന് രാവിലെ സ്കൂളിൽ പോകാൻ നോക്കുമ്പോൾ അത് കാണുകയില്ല. പിന്നെ അതിനായിരിക്കും ബഹളം. school വിട്ടു വന്ന ഉടനെ ഷൂസ് വൃത്തിയാക്കി വെക്കാൻ ആവശ്യപ്പെടണം. ശുചിത്വശീലവും കൂടി ഇതിലൂടെ ഉണ്ടായിത്തീരും. അതുപോലെ കുടയും മറ്റു ഉപകരണങ്ങളും സ്വയം സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും കുട്ടികളെ പ്രേരിപ്പിക്കണം. രാവിലെ എഴുന്നേൽക്കാനാണ് പല കുട്ടികൾക്കും മടി ഉണ്ടാവാറുള്ളത്. അതിന് രാത്രിയിലെ ഉറക്കം നേരത്തെ ആക്കണം. വൈകി ഉറങ്ങുന്ന ശീലം നല്ലതല്ല. രാത്രി 10 മണിക്കു മുമ്പായി കിടന്നുറങ്ങാൻ ശീലിപ്പിക്കണം. 8 മണിക്കൂറെങ്കിലും കുട്ടികൾ ഉറങ്ങട്ടെ.
സ്കൂളിലേക്ക് അയക്കുമ്പോൾ അവരുടെ ബാഗ് കൃത്യമായി പരിശോധിക്കണം. വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊടുത്തയക്കരുത്. സ്വർണം, മൊബൈൽ തുടങ്ങിയവ മാറ്റിവെക്കണം. അവർക്കാവശ്യമുള്ളതെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പെൻസിലും എറൈസറും ചോറ്റുപാത്രവുമെല്ലാം അതതിൻ്റെ സ്ഥാനത്ത് വെച്ചു കൊടുക്കണം. ആദ്യമാദ്യം ഇതൊക്കെ മാതാവാണ് ചെയ്യേണ്ടത്. മാതാവോ പിതാവോ ചെയ്തു കൊടുക്കുക. പിന്നെ കുട്ടികളെ കൊണ്ട് ശീലിപ്പിക്കുക. സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രാതൽ നന്നായി കഴിക്കാൻ കുട്ടിയെ പ്രേരിപ്പിക്കണം. 50% കുട്ടികൾക്കും ജീവിതശൈലീ രോഗങ്ങൾ ഉണ്ടെന്നു കണ്ടെത്തിയിട്ടുണ്ട്. അതിനു കാരണം പഠനത്തിരക്കിനിടയിൽ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നതാണ്. കുട്ടിയുടെ പഠനശേഷിക്ക് അവൻ്റെ ആഹാരവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ രാവിലെ കൊടുക്കരുത്. നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കുകയുമരുത്. മനസ്സറിഞ്ഞ് കുട്ടികൾ സ്വയം കഴിക്കണം. ഇക്കാലത്ത് അവർ പ്രാതൽ പലപ്പോഴും മനസ്സറിയാതെയാണ് കഴിക്കുന്നത്. വാഹനം നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ വാരി വലിച്ചു കഴിക്കുന്ന ശീലം വർദ്ധിച്ചിരിക്കുന്നു. സ്കൂളിൽ വെച്ച് കുടിക്കാൻ ശുദ്ധമായ വെള്ളം കൊടുത്തുവിടണം. അത് അവർ കുടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. സ്കൂളിൽ നിന്ന് മൂത്രിക്കുന്ന പ്രയാസമോർത്ത് വെള്ളം കുടിക്കാത്തവരുണ്ട്. പെൺകുട്ടികൾ പ്രത്യേകിച്ചും. വെള്ളം കുടിക്കാതിരുന്നാലും മൂത്രമൊഴിക്കാതിരുന്നാലും പല രോഗങ്ങളും വന്നു ചേരുമെന്നവരെ ഉണർത്തി കൊടുക്കണം. കുട്ടികളുടെ കൈപ്പിടിച്ച് മുറ്റത്തേക്ക് ഇറക്കി സന്തോഷത്തോടെ യാത്രയാക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയണം. സലാം പറഞ്ഞും ശീലിപ്പിക്കണം. ഒരു ചുംബനം നൽകുന്നത് അവരുടെ പഠനത്തിന് നവോന്മേഷം കൂടിയാകും. school വിട്ട് വീട്ടിലെത്തിയാൽ പുസ്തകവും മറ്റും നിശ്ചിത സ്ഥലത്ത് വെക്കാൻ നിർദ്ദേശിക്കുക. ശേഷം അല്പം കുളിക്കാനും മാനസികോല്ലാസത്തിനും അനുവദിക്കണം. രാത്രിയിൽ അവരുടെ പുസ്തകവും ഡയറിയും പരിശോധിക്കണം. തന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന തോന്നൽ ഇത് കുട്ടികളിലുണ്ടാക്കും. രാത്രി ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുന്ന ശീലം ഒഴിവാക്കണം. വായിക്കാനും എഴുതാനുമുള്ള സ്ഥലം ഒരുക്കിക്കൊടുത്ത് പഠനത്തിനു സമയം നിശ്ചയിക്കണം. വീട്ടിലെ സ്വീകരണമുറിയിലെ ബഹളത്തിൽ നിന്ന് മാറി പഠനമുറി ക്രമീകരിക്കുന്നതാണ് നല്ലത്. കിടക്കയിലും നിലത്തും കിടന്ന് home work ചെയ്യാൻ അനുവദിക്കരുത്. ചെറിയ കാരണത്തിൻ്റെ പേരിൽ പഠനം ഒഴിവാക്കുന്ന കുട്ടികളുണ്ട്. ചില രക്ഷിതാക്കൾ അതത്ര കാര്യമാക്കുകയില്ല. പക്ഷേ കുട്ടിയുടെ ഭാവിയെ ഇത് ബാധിക്കും. ശീലമായാൽ പഠനത്തെയും മറ്റു കഴിവുകൾ വികസിപ്പിക്കുന്നതിനെയും ഇത് ബാധിക്കും.
പോക്കറ്റ് മണി എന്ന പേരിൽ ധാരാളം കാശ് കൊടുത്തുവിടുന്ന ശീലവും ഒഴിവാക്കണം. അത് അനാവശ്യമായി മിഠായി വാങ്ങാനും മറ്റും വിനിയോഗിക്കും. ധൂർത്തടിക്കുന്ന ശീലം വളരുകയും ചെയ്യും. കുട്ടിയുടെ വ്യക്തിത്വ സ്വഭാവ വികസനത്തിനും ധാർമ്മിക പഠന വളർച്ചയ്ക്കും രക്ഷിതാവ് തുടർച്ചയായ വിലയിരുത്തൽ നടത്തിയാൽ അവർ മിടുക്കരായി വരും. ഇതാണ് ആ കുറിപ്പിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുമായി പങ്കുവച്ചതാണ്. ഇതിലൊരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ അസുഖവുമായും മറ്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി നല്ല രീതിയിൽ നമ്മൾ കൊണ്ടു നടന്നാൽ അവർക്ക് ഒരു പക്ഷേ അവരുടെ പഠനത്തിൽ വരുന്ന പിന്നോക്കാവസ്ഥയും മറ്റുമൊക്കെ ഇതിലൂടെ തന്നെ പരിഹരിക്കാൻ സാധിക്കും എന്നുകൂടി ഉണർത്തി വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.